Hi guys, RPM tech vlog-ൽ ഇന്ന് പുതിയൊരു വീഡിയോ ഞാൻ വന്നിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ലിഥിയം അയൺ ബാറ്ററിയെ കുറിച്ച്, അതായത് ഈ വെഹിക്കിൾസിന്റെ ബാറ്ററിയെ കുറിച്ചൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ബാറ്ററിയുടെ ജസ്റ്റ് ഒരു ലിഥിയം ബാറ്ററിയുടെ സിലിണ്ടറിക്കൽ സെൽ ബാറ്ററിയുടെ കളക്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ലിഥിയം അയൺ സിലിണ്ടറിക്കൽ ബാറ്ററിയാണ് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വെഹിക്കിൾസിലും നമ്മുടെ എന്താ പറയാ സ്മാർട്ട് ഫോൺ, ടോർച്ച്, എമർജൻസി, അങ്ങനെ എല്ലാവിധ എക്യുപ്മെന്റ്സ്, electronic എക്യുപ്മെന്റ്സിലും ഇപ്പോൾ റീചാർജബിൾ ആയിട്ട് battery വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിഥിയം ബാറ്ററിയാണ് വരുന്നത്. അപ്പൊ ലിഥിയം ബാറ്ററിയെ കുറിച്ചൊരു എന്താ അസംബിൾ അല്ലെങ്കിൽ ഒരു സെക്ഷൻ വീഡിയോ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് എന്റെ കയ്യിലിരിക്കുന്നത് ഇപ്പോൾ ലിഥിയം 3.7 വോൾട്ട് ബാറ്ററിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ ഇതിന്റെ സെക്ഷൻ എടുക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് സെക്ഷനിലോട്ട് കടക്കാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ലിഥിയം അയൺ ബാറ്ററിയാണ്. ഒരു 3.7 വാട്ടിൻ്റെ ലിഥിയം അയൺ battery, ഒരു 4300 mAh power വരുന്ന ഒരു ലിഥിയം അയൺ സിലിണ്ടറിക്കൽ ബാറ്ററിയാണ്. അതിൻ്റെ സൈസ് നിങ്ങൾ നോക്കിക്കോളൂ, എന്തോരം വരുമെന്ന് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സെക്ഷൻ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് ഇതിൻ്റെ ഇൻസുലേറ്റർ മാറ്റിക്കഴിഞ്ഞാൽ ഉള്ളിൽ വരുന്ന സെക്ഷൻ ഭാഗങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ഇത് സെക്ഷൻ എടുത്ത് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇതിൻ്റെ ഇൻസുലേഷൻ, അതായത് ഈ മുകളിൽ കാണുന്ന പിങ്ക് കളറിൽ ഒരു പ്ലാസ്റ്റിക് ഇൻസുലേഷൻ ആണ്. ഇൻസുലേഷൻ റിമൂവ് ചെയ്താൽ എങ്ങനെയായിരിക്കും ഇതിൻ്റെ കേസിങ് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ നമുക്കൊന്ന് ഇൻസുലേഷൻ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മൾ ഇൻസുലേഷൻ റിമൂവ് ചെയ്തിരിക്കുകയാണ്. ആ ഇൻസുലേഷൻ റിമൂവ് ചെയ്തിട്ടുള്ള കണ്ടീഷൻ നിങ്ങൾ കാണുന്നത്. ഇത് സ്റ്റീൽ കേസ് പോലെ നല്ല ക്വാളിറ്റി ഉള്ള, അതായത് പവർഫുൾ ആയിട്ടുള്ളൊരു കേസിംഗ് ആണ്. വളരെ കനം കുറഞ്ഞൊരു കേസിംഗ് ആണെങ്കിലും നല്ലൊരു പവറുണ്ട്. ആക്ച്വലി ഇത് കാണുന്ന ഒരു സ്റ്റീൽ കേസ് ആണ് ഈ കാണുന്നത്. വളരെ കനം കുറഞ്ഞ സ്റ്റീൽ കേസ് ആണെങ്കിലും നല്ല സ്ട്രോങ് ആണ്, സ്റ്റെബിലിറ്റിയാണ്. അതുപോലെ തന്നെ നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു കേസിംഗ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ലിഥിയം അയൺ ബാറ്ററിയുടെ എല്ലാത്തിൻ്റെ കേസിങ് ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഇപ്പം നമ്മളെ ടെസ്ല, ഓല electric, എല്ലാ സ്കൂട്ടറിലും എയ്തർ എല്ലാത്തിൻ്റെ battery ബാക്കപ്പിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ സിലിണ്ടറിക് ആയിട്ടുള്ള സെല്ലുകളാണ് വരുന്നത്. അതിൽ സൈസ് കുറച്ച് കുറവായിരിക്കും, ഇത്രയും ലെങ്തി ആയിട്ടുണ്ടാവില്ല, സൈസ് കുറച്ച് കുറഞ്ഞിരിക്കും. സെയിം മെത്തേഡാണ് സിലിണ്ടറിക്കിൽ വരുന്നത്. ഇനി നമുക്ക് ഈ സ്റ്റീൽ ബോഡി റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വരുന്ന സെക്ഷൻ എന്തൊക്കെയാണ്, അതായത് ലിഥിയം മെറ്റൽ, അതായത് ലിഥിയം എങ്ങനെയാണ് ഇതിൽ കണ്ടെയ്ൻ ചെയ്തിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഓഫ് ഓൾ ആയിട്ട് നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റീൽ കേസ് ഒന്ന് റിമൂവ് ചെയ്യാം. Okay guys, steel case remove ചെയ്തിരിക്കുകയാണ്. കെമിക്കൽ മെറ്റലൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്തിരിക്കുകയാണ്. ഇതാ നമുക്ക് ഇതിൻ്റെ റിമൂവ് ചെയ്തൊരു സെക്ഷൻ നമുക്ക് കാണാം. ഇതാ സ്റ്റീൽ കേസ് റിമൂവ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് അതാ, ഇത് റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാക്കാണ്. അതായത് 3-4 തരം ഷീറ്റ് വെച്ച് ഇതിനെ റോൾ ചെയ്തിരിക്കുകയാണ്. ഞാൻ ഈ റോൾ ഒന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ നിങ്ങൾ ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത്, അതായത് നിങ്ങൾ ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത് അത് ഇലക്ട്രോലൈറ്റ് ആണ്. ഇലക്ട്രോലൈറ്റ് വിത്ത് കോപ്പർ ഷീറ്റിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇതാ നമ്മൾ കാണുന്നതാണ് കോപ്പർ ഷീറ്റാണ്. ഇതാ ഈ കോപ്പർ ഷീറ്റിൽ രണ്ട് സൈഡിലായിട്ട് ഇലക്ട്രോലൈറ്റ്, അതാ ഇലക്ട്രോലൈറ്റ് താഴെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെ, ഇലക്ട്രോലൈറ്റ് ആണ് നമ്മൾ താഴെ ഷീറ്റിൽ വീണുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രോലൈറ്റ് വിത്ത് നിങ്ങൾ ഈ കാണുന്ന ഷീറ്റ്, ഇത് ഒരു പ്ലാസ്റ്റിക്, അതായത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ഇതിന് നമ്മൾ പറയുന്നത് വെച്ചാൽ സെപ്പറേറ്റർ എന്നാ പറയാം. അതായത് ഈ കോപ്പർ ഷീറ്റും ഈ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഇത് വരുന്നത് അലൂമിനിയം ഷീറ്റ് വിത്ത് ഇലക്ട്രോലൈറ്റ് ആണ്. ഇത് തമ്മിൽ കോണ്ടാക്റ്റ് വരാത്ത രീതിയിൽ ഇതിനെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സെപ്പറേറ്റർ ഷീറ്റാണ് നമ്മൾ ഈ ഇടയിൽ കാണുന്നത്. അതുപോലെ തന്നെ രണ്ട് ഷീറ്റായിട്ട് വരുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് ഫുള്ളി റിമൂവ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഈ റോള് ഫുള്ളായിട്ട് ഇതാ ഇലക്ട്രോലൈറ്റ് ആണ് വരുന്നത്. ഇതാ നമ്മളെ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഈ കാണുന്നത് ഒരു അലൂമിനിയം ഷീറ്റാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അലൂമിനിയം ഷീറ്റ് എങ്ങനെയാണ്. ഇതിൽ ഇലക്ട്രോലൈറ്റ് ഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ഇലക്ട്രോലൈറ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അലൂമിനിയം ഷീറ്റ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. വളരെ നൈസായിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അലൂമിനിയം ഷീറ്റ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ഇത് ചൂടാവാതെ ശ്രദ്ധിക്കണം. ഹോട്ടായി കഴിഞ്ഞാൽ ബേൺ ആവാനുള്ള ചാൻസ്. ഇതാ നമ്മളുടെ സെൻറ്ററിൽ നിന്ന് കുറച്ച് ചുരണ്ടി കളഞ്ഞിരിക്കുകയാണ്. ഇതിൽ കാണാൻ അലൂമിനിയം ലിഥിയം മെറ്റലാണ് ഈ കാണുന്നത്. ഇതാ ഇതിൽ ഇലക്ട്രോലൈറ്റ് നമ്മൾ ചിരണ്ടി കളഞ്ഞപ്പോൾ ഇതാ അലൂമിനിയം മെറ്റലാണ് കാണാൻ. അലൂമിനിയം വിത്ത് ലിഥിയമാണ്. ഇതാ ഈ കാണുന്ന സിലിണ്ടറിക്കൽ battery ഇതാ നോക്കാം. ഈ battery ഉള്ളിൽ റോള് ചെയ്ത് വെച്ചിരിക്കുന്ന സെക്ഷനാണ് നമ്മളിപ്പോൾ അസംബിൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് അസംബിൾ, അതായത് ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ റിമൂവ് ചെയ്യുന്ന വീഡിയോ ചെയ്യാത്തതിന് കാരണം കുട്ടികൾ ഇത് കണ്ട് അനുകരിക്കുന്ന കാരണമാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർ ഇത് കണ്ട് അനുകരിച്ചു കഴിഞ്ഞാൽ ഇത് കെമിക്കലാണ്, കയ്യിലാവുകയോ റിയാക്ഷൻ ഉണ്ടാവുകയോ അതുപോലെ തന്നെ സ്മെല്ല് വളരെ ബാഡ് സ്മെല്ലാണ് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമൂലം എന്തെങ്കിലും ചുമയോ അതുപോലെ തന്നെ എന്തെങ്കിലും കെമിക്കൽ എഫക്റ്റ് ഉണ്ടാവുകയോ ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയില്ലെങ്കിലും വളരെ ഒരു ബാഡ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാരും അനുകരിക്കാതിരിക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ സെക്ഷൻ വീഡിയോ മാത്രമാണ് കാണിച്ചു തന്നത്. ഇനി അടുത്തൊരു വീഡിയോയിൽ ഇത് എങ്ങനെ ബേൺ ആവുന്നുള്ളത്, അതായത് നമ്മൾ EV vehicles എങ്ങനെ ബേൺ ആവുന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അതായത് battery എങ്ങനെ ബേൺ ആവുന്നു, ലിഥിയം അയൺ battery ബേൺ ആവുക തന്നെ ചെയ്യും. അപ്പോൾ അതെങ്ങനെയൊക്കെ ഏതൊക്കെ കണ്ടീഷനിലാണ് ഈ battery ബേൺ ആവുന്നത് അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്നുള്ളൊരു വീഡിയോ നെക്സ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് അസംബിൾ വീഡിയോ മാത്രം നിങ്ങൾ കാണുക, എല്ലാം ഒന്ന് മനസ്സിലാക്കുക. ഇത് പറഞ്ഞ പോലെ നമ്മളെ കോപ്പർ ഷീറ്റും അതുപോലെ തന്നെ അലൂമിനിയം ഷീറ്റും സെപ്പറേറ്ററുമാണ് വരുന്നത്. ഇതുപോലെ നാല് ഒരു സെപ്പറേറ്റർ, കോപ്പർ ഷീറ്റ്, അതുപോലെ തന്നെ സെപ്പറേറ്റർ, അതുപോലെ തന്നെ അലൂമിനിയം ഷീറ്റ്, ഇത് വെച്ച് റോള് ചെയ്തൊരു സിലിണ്ടറിക്കലാണ് നമ്മളിപ്പോൾ കണ്ട ലിഥിയം battery എന്ന് പറയണത്. ഇതിപ്പോൾ നമ്മൾ റിമൂവ് ചെയ്ത കാരണം തിരിച്ചതുപോലെ സെറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് മെഷീൻ ഫിറ്റിങ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ വളരെ ഡേഞ്ചറസ് ആയൊരു മെറ്റീരിയലാണ്. ഇതിപ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വളരെ ടെമ്പറേച്ചർ കുറഞ്ഞൊരു സ്ഥലത്ത് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ടെമ്പറേച്ചർ കൂടിയ ഏരിയ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബേണാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് battery യുടെ എങ്ങനെയാണ് battery ഡാമേജ് ആവുന്നതും അതുപോലെ തന്നെ EV വെഹിക്കിൾസിൽ എങ്ങനെയാണ് battery മൂലം കത്തിപ്പിടിക്കുന്നതും അല്ലെങ്കിൽ എന്താ പറയുക ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ battery യിൽ നിന്നുള്ള സ്ഫോടനങ്ങൾ, ഇതെല്ലാം എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye guys.